എടാ, ഇവിടെ എങ്ങും അല്ല ഇപ്പൊ സൂര്യൻ ഉദിക്കുന്നത്.
പിന്നെ എവിടെ മാമ?
ഇപ്പൊ സ്ഥിരമായിട്ട് സൂര്യൻ ഉദിക്കുന്ന എവിടെയെന്നറിയാം?
ആ
ക്ലിപ്പ് ഹൗസിന്റെ മോളിലല്ലേ.
മാമാ, ഞാൻ സിനിമയ്ക്ക് കഥ എഴുതി സംവിധാനം ചെയ്യാൻ പോണ മാമ.
എന്താടാ? കൊള്ളാം കൊള്ളാം, ഇനി അതിന്റെ ഒരു കുറവുകൂടെ ഉള്ളൂ. എങ്ങനെയാണ് കാര്യങ്ങള്?
സൂര്യൻ പൊട്ടി വിടരാണ്
അയ്യോ, സൂര്യനായിട്ട് പൊട്ടിക്കാടാ.
മാമ. അതെങ്ങനെയല്ലേ പറഞ്ഞത്?
പിന്നെ
കത്തി ജ്വലിച്ചു നിൽക്കണമെന്ന് സൂര്യൻ.
ആ, അപ്പൊ വല്ല വയലിലോ ആറ്റിലോ ആയിരിക്കും അല്ലേ?
അതൊക്കെ ഓൾഡ് മാമ, ഓൾഡ്.
പിന്നെ ഇപ്പൊ ഇതെന്തല്ലേ?
ഇപ്പൊ ന്യൂജനല്ലേ, ഹൈവേയിൽ കത്തി ജ്വലിച്ചു നിൽക്കണം.
ആ, എവിടെ എവിടെ?
നമ്മൾ NH അവിടെ കത്തി ജ്വലിച്ചു നിൽക്കുകയാണ്.
ആ
വണ്ടികളൊക്കെ തേരാ പാരാ പോണം. അതിനിടയ്ക്ക് ഇങ്ങനെ സൂര്യൻ്റെ ഒരു നിപ്പുണ്ട് മാമാ, നിപ്പ്. അത് കാണേണ്ട കാഴ്ചയാണ് മാമ.
തന്നല്ലേ?
പിന്നെ ഗംഭീരമല്ലേ?
എടാ, ഇവിടെ എങ്ങും അല്ല ഇപ്പൊ സൂര്യൻ ഉദിക്കുന്നത്.
പിന്നെ എവിടെ മാമ?
ഇപ്പൊ സ്ഥിരമായിട്ട് സൂര്യൻ ഉദിക്കുന്ന എവിടെയെന്നറിയാം?
ആ
ക്ലിപ്പ് ഹൗസിന്റെ മോളിലല്ലേ.
ആ ശരിയാവില്ല അമ്മ. എന്റെ കഥയ്ക്ക് ഹൈവേയിൽ ഉദിച്ചാലേ ഒരു സുഖമുള്ളൂ മാമ.
അത് പോട്ടെ, നിന്റെ കഥയിലെ നായകനാരേ?
നായകന് നാക്കിൽ ഇനി ഒപ്പിക്കണം.
ഒപ്പിക്കാൻ തരേ, മാമ ഒരു നായകനെ തരാം.
തന്നെ എവിടെയുള്ള മാമ?
കണ്ണൂരാണ് സ്വന്തം സ്ഥലമെങ്കിലും 7.5 വർഷം കൊണ്ട് തിരുവനന്തപുരത്ത് ഉണ്ട്.
ഇവനെ വിളിക്കും മാമ. ഇതാരിത്?
ഒരു പ്രശ്നമുണ്ടടാ, ഇടയ്ക്കിടയ്ക്ക് അങ്ങാര് അമേരിക്കയിൽ പോയി ഇരുമ്പ് കസേരയിൽ ഇരുന്ന് കളയും.
എന്തു മാമ? ഭയങ്കര പൈസ ചെലവാണ്.
എന്തൊരു പൈസ ചെലവ്.
കുതിരകൾ വേണം, കഴുകന്മാര് വേണം, എന്തുണ്ട് ത്യാക്കും തടികൾ വരെ വേണം.
ആ ആ, അതെന്തരടാ ഇത് ആര് പറഞ്ഞു നിന്റെ അടുത്ത്?
അതിന് ത്യാക്ക് മരം, കുതിര, കഴുകൻ ഇതൊക്കെ വന്നാൽ നമുക്കൊന്നും വേണ്ട, നമുക്ക് വേറെ ആരെങ്കിലും ഒപ്പിക്കാം.
നീ കഥ പറ.
നമ്മളെ നായകൻ മുക്കിലോട്ടിറങ്ങി, ജംഗ്ഷനിലിറങ്ങി.
ആ, ജംഗ്ഷനിൽ വന്ന് ആ ആ
അവിടെ ഒരു ചായക്കട, ചായ അടിച്ചുകൊണ്ടിരിക്കുന്ന തമ്പി അണ്ണൻ നോക്കി.
ആ ആ, എന്തേ ചായ അടിക്കണ ശരിയായില്ലേ?
നിങ്ങൾ ഇടയ്ക്കേറി വർത്താനം പറയല്ലേ?
കാര്യം പറയടാ.
അല്ല, ഇതല്ല, ഇതല്ല.
ആ ആ ആ ആ,
തിരിഞ്ഞു നോക്കി, ശശിയണ്ണ ഇരിക്കണം.
ആര് ശശിയണ്ണേ?
മലോഞ്ഞനക്കട ശശിയണ്ണൻ.
ആ
ഇതുമല്ല, ഇതുമല്ല.
ആ ആ,
ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ആര്?
ആര്?
നമ്മളെ മുറുക്കാൻ കടയിട്ടിരിക്കുന്ന ലക്ഷ്മണ അണ്ണയില്ലേ?
ആ
ലക്ഷ്മണ അണ്ണ ഇറച്ചി പൊറോട്ട തിന്നോണ്ടിരിക്കുകയായിരുന്നു, കൈ നക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ, അപ്പൊ എനിക്ക് തോന്നുന്നു ബീഫ് കറി കഴിച്ചതായിരിക്കും.
നിങ്ങൾക്ക് എങ്ങനെ അറിയാം ബീഫ് കറിയാണെന്ന്?
കറിയാവുമ്പോഴല്ലേ കൈ നക്കുള്ളൂ.
മാമ ഇടയ്ക്ക് ഒരു വർത്താനം പറഞ്ഞ് എന്റെ കഥയെ കോൺസെൻട്രേഷൻ പോകും മാമ.
ആ, നീ പറ.
മക്കളെ സുരേഷേ എന്ന് വിളിച്ച്, നായകനെ ലക്ഷ്മണ വിളിച്ച്, നിന്റെ അച്ഛനല്ലേ നീ നോക്കണത്?
ആരേ? ആ ആ ആ,
നിന്റെ അച്ഛൻ ദോ പോയി കാട്ടിലോട്ടെന്ന് പറഞ്ഞു.
അയ്യോ കാട്ടില്ല.
ഇത് പറഞ്ഞു കേട്ടത് നമ്മുടെ നായകൻ സുരേഷ്.
ആ, എടാ എടേ എടേ, നെല്ലേ ഇങ്ങോട്ട് വാ.
അതെന്തരേ സുരേഷ് മൊണ്ടിയാ?
മൊണ്ടി കിണ്ടിയതല്ല മാമ, ഇവന്റെ അച്ഛൻ ആണിരോഗമുള്ള രാമണ്ണല്ലേ?
പിന്നെന്തരേ? അതിന് ചെറുക്കൻ എന്തര് മൊണ്ടല്ലേ?
മാമ, അച്ഛൻ ആണിരോഗം ഉണ്ടെങ്കിൽ മോനും ആണിരോഗമാവൂലേ?
ശരി എന്നാ മാമ അത്രയ്ക്ക് അങ്ങ് ആലോചിച്ചില്ല.
ഇവൻ നേരെ കാട്ടിലെത്തി.
ആ.
കാട്ടിലെത്തി നോക്കിയപ്പോ മാ ഹൃദയസ്പർശിയായ ഒരു കാഴ്ച അവൻ കണ്ട്.
അയ്യോ, സിംഹം നിൽക്കുന്ന.
സിംഹവും പുലിയും കടുവയൊന്നും അല്ല, ഇവന്റെ അച്ഛൻ രാമണ്ണൻ ഒരു മാനിനെ അമ്പെയ്ത് കൊന്നുകൊണ്ടിരിക്കുന്നു മാമ, കൊന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെന്തരേ? ആ. എടാ, മാനിനെയൊക്കെ കൊല്ലണത് കുറ്റവും ശിക്ഷയും അല്ലേടാ?
എന്റെ മാമ, ഇതെന്തിന്? ഇത് സിനിമയല്ലേ?
ഓ, സിനിമയില് കൊല്ലാം അല്ലേ?
എത്ര എണ്ണത്തിന് വേണോ കൊല്ലാം.
ആ, എന്നിട്ട്?
മാപ്പ് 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 അച്ഛാ.
അയ്യോ അയ്യോ, എടാ മാമന്റെ അടുത്ത് എന്തിനടാ മാപ്പ് പറയുന്നത്?
മാമ, മാമന്റെ അടുത്ത് ഞാൻ മാപ്പ് പറഞ്ഞല്ല, നമ്മളെ നായക സുരേഷ് അച്ഛൻ രാമന്റെ അടുത്ത് മാപ്പ് പറഞ്ഞ അതല്ലേ അച്ഛാന്ന് വിളിച്ചത്.
പിന്നെന്തല്ലേ? ഓ, അത് ശരിയാ. എന്നിട്ട്?
തീർന്ന് ശുഭം.
എന്തടി ശുഭ?
മാമ, ശുഭയല്ല, സിനിമ തീർന്നെന്ന് ആൾക്കാരൊക്കെ കണ്ണീരോടെ ഒലിച്ചങ്ങ് പോയോ മാമ, കണ്ണീരൊക്കെ ഒലിച്ചിങ്ങ് പോയി.
പിന്നെ? എടാ, ഇതെന്തരടാ വാലും തുമ്പും ഇല്ലാത്ത സിനിമ?
മാമ, അതല്ലേ അവാർഡ് സിനിമ.
അയ്യ,
നോക്കിക്കോളി, എനിക്ക് ഭരത് അവാർഡ് കിട്ടും.
കിട്ടണമെന്നുണ്ടെങ്കിൽ കഥയൊന്ന് മാറ്റി പിടിക്കണോടാ.
ആ എങ്ങനെയാ മാമ?
ഇതിന്റെ ലൊക്കേഷൻ എവിടെ?
തിരുവനന്തപുരം ആകുമ്പോ നമുക്ക് പൈസ ചെലവല്ലേ, കുറവല്ലേ?
നൊട്ടി, തിരുവനന്തപുരത്താക്കിയാ ശരിയാവൂല.
എന്തോ മാമ? അത്
ഇതിന്റെ ലൊക്കേഷൻ തൃശ്ശൂർ തന്നെ ആകണം.
മാമ, അതൊക്കെ ഒരുപാട് പൈസ ചെലവ് മാമ.
നീ പറയുന്ന കേൾ, തൃശ്ശൂര് ഈ നായകനെ നാട്ടുകാർ ഓട്ടിക്കുകയാണ്.
ആ ആ
യവൻ തൃശ്ശൂര് റെയിൽവേ പാളത്തിൽ കൂടെ നെട്ടോട്ടം ഓടുമ്പം, എങ്ങനെ ഓടട്ടെ, ഈ പാളത്തിൽ കൂടെ നെട്ടോട്ടം ഓടുമ്പം എതിരെ എന്തടി വരണേ?
അപ്പൊ അവന് കാലിക്കരല്ലേ ഓടണോ അവൻ? ആ ഓടി. എന്തിനു പറഞ്ഞു?
കേരയിൽ വരണേ.
വായു മാമ. അപ്പൊ കാറല്ലേ വന്ന് നായകൻ ഇടിച്ച് നായകൻ ചത്തൂല മാമ.
നായകൻ ചാവണോ ചാവണ്ടേന്ന് തൃശ്ശൂരുള്ള ജനങ്ങളെ തീരുമാനിക്കൂടാ.
തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.